നിങ്ങൾക്ക് കേന്ദ്രമന്ത്രി എന്നതിനും അപ്പുറം തൃശ്ശൂർ മണ്ഡലത്തിൽ suresh gopi ആണെങ്കിൽ എന്തുകൊണ്ട്, എന്തിനു വേണ്ടി?
ഇവിടെ ജയിക്കാൻ പോണത് മുരളീധരനാണ്.
ആ ആ മുരളീധരൻ, K മുരളീധരനാണ്.
അപ്പോൾ K Muraleedharan.
ഞാൻ തെറ്റിദ്ധരിച്ചു. ആ പറഞ്ഞോ പറഞ്ഞോ. ആ ചരടും മാല കണ്ട് തെറ്റിദ്ധരിച്ചു വരാം.
അപ്പോൾ പിന്നെ
പോട്ടെ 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 പോട്ടെ, തെറ്റിദ്ധരിച്ചു തെറ്റിദ്ധരിച്ചു. പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞോ.
ഞാൻ ഹിന്ദുവാണ്.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഡോക്ടർ മോദി പോലെ വേഷം കെട്ടി തീരുമാനിക്കല്ലേ?
ആ ആ പറഞ്ഞോളൂ. ആ ആ ആ ആ ആ ഹിന്ദുമത വിശ്വാസിയായ മതേതരവാദിയാണ്, കോൺഗ്രസ്സുകാരനാണ്.
രാഷ്ട്രീയം നോക്കണ്ട, ഞാൻ ഹിന്ദുവാണ്. അപ്പോൾ മുരളീധരൻ തന്നെ ഈ
ആ പറഞ്ഞോളൂ.
തീർച്ചയായിട്ടും
അപ്പൊ മുരളീധരൻ ജയിക്കണം.
മുരളീധരൻ ജയിക്കും, അതിന് ആരും സംശയമില്ല.
ആ ആ
ബാക്കി രണ്ട് കൂട്ടരും ബാക്കിൽ പോവും.
ആ
മുരളീധരൻ വടകരന്ന് വന്നതാണ്.
ആ ആ ആ ജയിച്ചിരിക്കും.
തൃശ്ശൂർ ജയിക്കാൻ തന്നെ വന്നിരിക്കുന്ന ആള് ജയിച്ചിരിക്കും.
എന്തുകൊണ്ട് മുരളീധരൻ ജയിക്കണം? ആ ആ വികസനത്തിന് വേണ്ടി ജയിക്കണം.
ഇവിടെ വികസനത്തിന് വേണ്ടി ജയിക്കണം,
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് കരുതുന്നുണ്ടോ? Okay, right. എന്താണ് ഇവിടുത്തെ ഒരു അവസ്ഥ? എന്താ പറഞ്ഞല്ലോ, ഒരു ചേട്ടൻ ഇവിടെ സംസാരിക്കാന്ന് പറഞ്ഞു. ആ പറഞ്ഞാട്ടെ. ആ suresh gopi എന്തുകൊണ്ട് ജയിക്കണം?
തൃശ്ശൂർ
കേന്ദ്രമന്ത്രി എന്നുള്ളത് വിട്ടേക്കോ, നമ്മൾ ചർച്ച ചെയ്തു, അത് കിട്ടിയ കേന്ദ്രമന്ത്രി ആയിക്കോട്ടെ. പക്ഷേ എന്തുകൊണ്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് suresh gopi?
അദ്ദേഹം തൃശ്ശൂരിൽ അടിസ്ഥാനപരമായിട്ട് ജനങ്ങൾ നേരിട്ട പ്രശ്നങ്ങളിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇടപെട്ടിട്ടുള്ള ആളാണ്.
ആ ആ അതിനേക്കാൾ Sunil Kumar ഇടപെട്ടിട്ടില്ലേ?
Sunil Kumar ഇടപെട്ടിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അദ്ദേഹം മന്ത്രിയായിരുന്നു, ഇവിടുത്തെ MLA ആയിട്ടുണ്ട്.
ആ ആ ആ
ഈ കഴിഞ്ഞ 15 വർഷം MLA ആയിട്ടിരുന്നിരുന്ന ആളാണ് Sunil Kumar.
ആ
ഏതാണ്ട് മറ്റേ കൊടുങ്ങല്ലൂരുണ്ടായിരുന്നു, ഞങ്ങളുടെ ചേർപ്പിലുണ്ടായിരുന്നു, അതുപോലെ തന്നെ തൃശ്ശൂരും മന്ത്രിയായിരുന്നു.
ആ ആ എങ്ങനെയുണ്ടായിരുന്നു സുനിൽകുമാറിന്റെ MLA ആയിരുന്ന കാലം?
സുനിൽകുമാറിന്റെ MLA ആയിരുന്ന കാലഘട്ടത്തിൽ 15 വർഷം MLAയും 5 വർഷം കൃഷിമന്ത്രിയായിട്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചേർപ്പിൽ നടത്തിയ ഒരു വികസന പദ്ധതി പറഞ്ഞാൽ മതി, ഒരൊറ്റ ഒന്ന് പറഞ്ഞാൽ മതി.
ആ ആ ആ ആ ആ ആ
അദ്ദേഹം ജനകീയനാണ്. അരുൺ സാറിന് നേരെ ഉണ്ടെങ്കിൽ നേരെ അദ്ദേഹത്തിന്റെ അന്തിക്കാട് വീടിന്റെ ഉമ്മറത്തു കൂടെ പോണ റോട്ടിലേക്ക് പോണം.
ആ ആ
3 വർഷമായിട്ട് കത്താണ്ട് കിടക്കണ ഒരു ഹൈമാസ് ലൈറ്റും കുണ്ടും കുഴിയും നിറഞ്ഞ റോഡും കാണാം.
ആ ആ ആ അതെ, നേതാക്കന്മാർ താമസിക്കുന്ന വീട്ടിലോട്ട് ഹൈമാസ്റ്റ് ലൈറ്റ് വേണമെന്ന് ആരാ പറഞ്ഞത്?
അതായത് അല്ലല്ല, പറഞ്ഞു തീർക്കട്ടെ, 3 വർഷമായിട്ട് 3 വർഷമായിട്ട് 3 വർഷമായിട്ട് അതാണ് പറഞ്ഞത്.
അവിടെ അദ്ദേഹം സ്വന്തം മണ്ഡലത്തെയോ വീടിനെയോ മാത്രമല്ല സംസ്ഥാനം മുഴുവനല്ലേ? ആ ആ ആ LDF,
അവിടെ പഞ്ചായത്ത് ഭരിക്കുന്നത് LDF, block ഭരിക്കുന്നത് LDF, MLA LDF, Thiruvananthapuram ഭരിക്കുന്നത് LDF, രാജ്യം BJP.
MLA LDF. ആ രാജ്യം ഭരിക്കുന്നത് BJP. ആ
രാജ്യം ഭരിക്കുന്നവരല്ലല്ലോ ഇത് ചെയ്യുന്നത്.
ആ ആ ആ ആ
റോഡ് അറിയുന്നത് നരേന്ദ്രമോദിയാണോ? അല്ല. അപ്പോ ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടായിട്ട് ഈ തൃശ്ശൂരിലെ 7 നിയോജക മണ്ഡലത്തെയും വികസനത്തിന്റെ വലിയ കുതിപ്പിലേക്ക് എത്തിക്കുമെന്ന് അവകാശപ്പെടുന്ന ആൾക്ക് എല്ലാ ദിവസവും 2 നേരം പോകുന്ന സ്വന്തം വീട്ടിലേക്ക് പോകുന്ന റോഡും ഒരു ഹൈമാസ് ലൈറ്റും നേരെയാക്കാൻ പറ്റിയിട്ടില്ല.
ആ ആ ആ ഹൈമാസ്റ്റ് ലൈറ്റും. വളരെ പ്രധാനപ്പെട്ട ചോദ്യത്തിന് മറുപടി സന്ദീപ്.
അദ്ദേഹത്തിന് എങ്ങനെയാണ് 7 മണ്ഡലമുള്ള തൃശ്ശൂർ നിയോജക മണ്ഡലത്തെ, അതും ഹിന്ദി ഇംഗ്ലീഷും അറിയാണ്ട് പാർലമെന്റിൽ പോയിട്ട്?
സന്ദീപ്, ആ ആ ശ്രദ്ധിക്കാൻ കഴിയുക. അതെ അതെ, അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എങ്ങനെയാണ് K Muraleedharan ആര് വിജയിക്കും? ആർക്കാണ് സാധ്യത?
ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രാദേശിക വിഷമം ഞങ്ങൾ പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോ.
അതായത് ഈ NDAയും ഈ LDFും കൂടി കൊണ്ടുവന്നൊരു അനാവശ്യ പദ്ധതി ഉണ്ട്, കേരളയിൽ പദ്ധതി.
ആ
ഞങ്ങൾ ചേർപ്പുകാരൊന്നും വളരെ ബുദ്ധിമുട്ടില്ല.
ആ
ഇവിടുത്തെ ഒരു ആധാരം കൊണ്ട് ബാങ്കിൽ പണയം വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
ഇപ്പോഴും പ്രശ്നമുണ്ടോ?
അപ്പൊ ഇവർ രണ്ടു കൂട്ടരും വിഹിതം വെച്ചു വിഹിതം വെച്ചു എന്ന് പറഞ്ഞ് ഈ അനാവശ്യ പദ്ധതി കൊണ്ടുവന്നിട്ട് ഞങ്ങളെങ്ങനെ ബുദ്ധിമുട്ടിക്കണോ?
ആ അപ്പൊ കേരളയിൽ അനുകൂലമായ നിലപാട് ആരാണ് എടുക്കുന്നത് ഈ മൂന്ന് പേരിൽ?
ഇതിൽ LDF ആണ് ആദ്യമായിട്ട് ഈ കേരള പദ്ധതി ഇവിടെ കൊണ്ടുവന്നത്.
ആ
പിന്നെ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ വിഹിതവും വെക്കാൻ കേന്ദ്രവും വന്നു.
ആ അപ്പൊ നിങ്ങൾ മുരളീധരനെ വിജയിപ്പിച്ചാൽ മാത്രമേ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂ എന്നാണോ പറയുന്നത്?
ഇപ്പൊ രണ്ടു കൂട്ടരും കൂടി തീർച്ചയായിട്ടും K Muraleedharan അവിടെ ജയിച്ചു വന്നാൽ കേരളയിൽ അനുകൂലികൾ, അതായത് കേരളയിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അവർക്ക് വേണ്ടി എല്ലാവിധ സഹായവും K Muraleedharan ന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
അപ്പൊ മുരളീധരൻ വിജയിച്ചു വരും. ആ ആ ആ ആ ചേട്ടാ, വന്ദേ ഭാരതി കയറിയിട്ടുണ്ടോ? വന്ദേ ഭാരത് എങ്ങനെയുണ്ട്?
വന്ദേ ഭാരത് കയറിയിട്ടുണ്ട്. വന്ദേ ഭാരത് ട്രെയിനാണ്.
ട്രെയിനാണ്, കൊള്ളാം.
ആ ട്രെയിനാണ്. ആ ട്രെയിൻ ആദ്യമായിട്ടുള്ള വന്ദേ ഭാരത് വരുന്നത്.
ആ അല്ല, അതല്ല, കേരളയിൽ വേണോ, കേരളയിൽ വേണോ എന്ന്, അതിവേഗ റെയിൽ കേരളത്തിന് വേണോ എന്നതാണ് ചോദ്യം.
ഇതൊക്കെ ഈ വന്ദേ ഭാരത് അടക്കമുള്ള
അതിവേഗ റെയിൽ കേരളത്തിന് വേണോ വേണ്ടയോ?
അതിവേഗ റെയിൽ കേരളത്തിന് വേണം.
ആ
പക്ഷെ അത് കൃത്യമായി പഠിച്ച് പദ്ധതി തയ്യാറാക്കിയിട്ട് വേണം കൊണ്ടുവരാൻ.
അത് വേണം, അത് വേണം, പദ്ധതി.
അല്ലാതെ പാവങ്ങളുടെ കിടപ്പാടം നശിപ്പിച്ചിട്ട് പാടില്ല.
ആ അതാണ്.
അതിനു വേണ്ടിയിട്ടുള്ള
അപ്പൊ സുരേഷ്, അതായത് കേരളയിലുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിന്റെ വോട്ട് പോകുന്നത് K Muraleedharan ആയിരിക്കും.
കേരളയുമായി ബന്ധപ്പെട്ട് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ K Muraleedharan വോട്ട് ചെയ്യും.
ആ Correct, okay. അപ്പൊ ആ കാര്യത്തിൽ എന്താണ് നിലപാട്?
അല്ല അല്ല അല്ല, അരുൺ സാർ, ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
പറഞ്ഞോ. ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം ഹരി.
അല്ല, കേരളയിലെ ഒരു കാലത്ത് അനുകൂലിച്ചിട്ടില്ല, ഒരു കാലത്ത് അനുകൂലിച്ചിട്ടില്ല.
ഞാൻ വരാം, ഞാൻ വരാം, ആ ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം. പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
നുണ പറയരുത്, നാവെടുത്ത നുണ പറയാ
ആ ആ ആ ആ
ഇവിടെ VS സുനിൽകുമാറിന്റെ
കോൺഗ്രസ്.
ആ ആ ആ
നേട്ടങ്ങൾ പറഞ്ഞു. ഇവിടെ MLA ആയിരുന്ന നേട്ടങ്ങൾ. തൊട്ടപ്പുറത്ത് ചാഴൂർ പഞ്ചായത്തില് ആ പഞ്ചായത്ത് പ്രധാന അവിടെ ഉൾപ്പെടുന്ന ചേർപ്പ് മണ്ഡലത്തിലെ MLA ആയിരുന്ന ആള്.
ആ ആ
ചാഴൂർ പഞ്ചായത്ത് ഭരിക്കുന്നത് LDF, ബ്ലോക്ക് ഭരിക്കുന്നത് LDF.
ആ ആ ആ
ഒരു വർഷം മുമ്പ് റിപ്പോർട്ടർ ചാനലടക്കം വന്നൊരു കാര്യമാണ്, അവിടെ ഒരാൾ മരിച്ചിട്ട് ബോഡി കൊണ്ടുപോയത് വെള്ളത്തിൽ കൂടി കൊണ്ടുപോയി. ഇപ്പോഴും അടിസ്ഥാന സൗകര്യമില്ലാത്ത ഒരു തൊട്ടപ്പുറത്തെ പഞ്ചായത്തുണ്ട്, പാർട്ടി ഗ്രാമം. അതിലെ കൂടെ ഈ ബോഡി കൊണ്ട്
ആ പാർട്ടി ഗ്രാമത്തിൽ പോലും പാലമോ റോഡോ ഇല്ല.
ഇല്ല.
ആ അതാണ്, എന്താണ്? ആ ആ ആ ആ ആ ആ
NDAയുടെ പ്രതിനിധിയോടും അതുപോലെ തന്നെ LDFന്റെ പ്രതിനിധിയോടാണ്. കർണാടകയിൽ ബാംഗ്ലൂർ ജനറൽ സീറ്റിൽ മത്സരിക്കുന്നത്, ആ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥിയുടെ ആ ഫ്ലക്സിൽ ഇവിടുത്തെ മന്ത്രിമാര് കൃഷ്ണൻകുട്ടിയുടെ ഫോട്ടോ, ഇവിടെ മാത്യു ടി തോമസിന്റെ, ഇവിടെ പത്തനംതിട്ടയിൽ മത്സരിക്കുന്ന സ്ഥലത്ത് മറ്റൊരു ഫോട്ടോ.
ആ ആ ആ ആ കൃഷ്ണൻകുട്ടിയുടെ ആ ആ ആ ആ ആ ആ ആ ആ
ഇതിൽ ഇവരുടെ നിലപാട് എന്താണ്?
Okay okay. ആ JDS എവിടെയാണ് നിൽക്കുന്നത്?
JDS എവിടെയാണ് നിൽക്കുന്നത്?
അതാണ് ചോദ്യം. എന്താ ഇവിടെ?